ഹലോ ഗൈസ്, അപ്പം ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ചെറിയൊരു മിനി വ്ളോഗായിട്ടാണ്. എന്തിന്റെ മിനി വ്ളോഗാന്ന് വെച്ചാൽ
നിക്കാഹ്.
യെസ് ഗൈസ്, ഞങ്ങളൊരു ബന്ധുവിന്റെ നിക്കാഹുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിന് പോവാൻ വേണ്ടി ഒരു മിനി വ്ളോഗ് ചെയ്യണം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ ഓൾക്ക് കഴിഞ്ഞു. പാട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗായികയാണ് guys. ഈ സംഭവത്തിന്റെ ആവശ്യമുണ്ട് ഗൈസ്.
കളിച്ചും കളിയൂഞ്ഞാലിൽ ആടിക്കളിച്ചതും ഓർമ്മയില്ലേ?
അറിയാൻ പറ്റാത്തൊരു ആൾക്കാർ ബ്യൂട്ടീഷ്യന്മാർ.
ഇങ്ങോട്ട് വാ, ഇങ്ങനെ ഇങ്ങനെ ഓരോരോ സൈഡ്.
അറിയണ പണിയെടുത്ത പോലെ.
അന്റെ ഓൾറെഡി സ്ട്രൈറ്റ്.
അത് മതി.
ഇന്നാലെ
പിന്നെ വൈമന്ന് ഇത് കണ്ടപ്പോൾ ഭയങ്കര നെസ്റ്റോ അടിച്ചപ്പോൾ എടുത്ത വീഡിയോ കേട്ടത്. വേറൊന്നുമല്ല, മദ്രസ ഇട്ട് പോണ കുട്ടികളാണ്. പണ്ടത്തെ കുറേ കുറേ ഓർമ്മകളപ്പോൾ വന്ന് മദ്രസ ഇട്ട് പോണത്.
അക്കൗണ്ട് പോയോ Naji?
ഇല്ല, ഇവളാണിപ്പോ.
ഇവളുതാണല്ലേ?
പുളി ആയിക്കാണ്ട് വന്നതാട്ടോ. മെയിൻ ആയിക്കാണ്ട് ഫോട്ടോ എടുക്കാനൊരു ഇതുപോലും ഇല്ല. ഫുള്ള് വരും മഴ. മഴയത്ത് ഫോട്ടോ എടുക്കാൻ പറ്റാതെ ചമ്മി നാറി നിൽക്കുന്ന ആളുകൾ.
ഇവളെ ഔട്ട്ഫിറ്റ് എല്ലാരും കാണിക്കാം. അവളെ ഔട്ട്ഫിറ്റിന്റെ റേറ്റ്.
മെയിൻ അതാണ്, ഇത് ചെരുപ്പാണ്.
ഞാൻ ഒഴിവാക്കിട്ടോ, അത് രസമില്ല. നിക്കാഹ്.
മഴ കൊണ്ടുപോയി.
അത്
ഒരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റാതെ.
ബർക്കത്തുള്ളതുകൊണ്ടാ ഗൈസ്.
അതെ അതെ, ഒരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റാതെ ചമ്മി നാറി പുളിയായി
ആ പുതിയണ്ണൊക്കെ അവിടെ മേക്കപ്പ് ഒക്കെ
ആ കൊഞ്ഞാടുട്ടാ.
കൂരാ കൂരിയിട്ട് നട്ടുപാതിരായി എന്നൊന്നും വിചാരിക്കണ്ട. ഇത് പുതിയാപ്പിള വിരലും ഒപ്പരായിരുന്നു കയറണ്ടോവലും. അപ്പോൾ പിന്നെ ഇഷ്ടത്തുള്ള വീഡിയോ ആണ് ഗേസ്, ഇഷ്ടത്തുള്ളത്.
അപ്പോൾ നിക്കാഹൊക്കെ കഴിഞ്ഞ് ഉമ്മന്റെ അനിയത്തിന്റെ കുട്ടീന്റെ നിക്കാഹായിരുന്നു. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞ് ഞങ്ങൾ അടിച്ച് പൊളിച്ച് അങ്ങനെ കഴിഞ്ഞ് ഞങ്ങൾ പോരുന്ന വഴിയിലാട്ടോ. അങ്ങനെ ഒരു സ്ഥലത്തെത്തിയപ്പോൾ അവിടെ ഭയങ്കര എന്തോ ബേക്കറി ഉണ്ടാക്കുന്ന സ്ഥലമൊക്കെ പറഞ്ഞുകൊണ്ട് ബേക്കറിയൊക്കെ വാങ്ങാൻ വേണ്ടി നിർത്തിയതാണിത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് വെച്ചാൽ പുതിയ പണ്ട കാരണം വന്ന് അടിച്ച് മാറ്റി പോവാണ് കേസ്. അപ്പോൾ എത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ, അസ്സലാമു അലൈക്കും.